പ്രൈസിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് അറിയോ? Pricing itself is a beautiful business strategy. വില എങ്ങനെ ഇടണം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ പൊളിയായിരിക്കും. നമ്മുടെ പ്രൊഡക്റ്റ് എത്ര ചെറുതാണ്, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് എത്ര ചെറുതാണ് എന്ന് മനസ്സിലാക്കാൻ. I am talking about single billing. ഒരു പ്രൊഡക്റ്റിൻ്റെ വിലയല്ല, ഒരു ബില്ലിങ്ങിൻ്റെ ഇൻവോയ്സിൻ്റെ റേറ്റിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരു സിംഗിൾ ഇൻവോയ്സ്. നമുക്ക് 4 ലെവലിലാണ് പ്രൈസിങ് ഉള്ളത്. ഒന്ന്, ലോ ടിക്കറ്റ് പ്രൊഡക്ട്സ് അല്ലെ service. Low ticket, anything less than 1 lakh rupee is low ticket product. നിങ്ങളുടെ ഒരു ബില്ലിംഗ് 1 ലക്ഷം രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് മാക്സിമം വരുന്നുള്ളൂ എങ്കിൽ you are in a business of low ticket sales. You are in a business of low ticket if it is less than 1 lakh rupees. 1 ലക്ഷം രൂപയ്ക്കും 10 ലക്ഷം രൂപയ്ക്കും ഇടയ്ക്ക് നിങ്ങളുടെ ബില്ലിംഗ് വരുന്നുണ്ട് എങ്കിൽ it is mid ticket. 10 ലക്ഷം രൂപയ്ക്കും 1 കോടിക്കും ഇടയ്ക്ക് നിങ്ങളുടെ ബില്ലിംഗ്, ഒരു സിംഗിൾ ബില്ലിംഗ് വരുന്നുണ്ട് എങ്കിൽ അതിൻ്റെ പേരാണ് ഹൈ ടിക്കറ്റ്. 1 കോടിക്ക് മുകളിൽ അപ് ടു 1 മില്യൺ വരികയാണെങ്കിൽ അതിൻ്റെ പേര് ultra high ticket. Low ticket, mid ticket, high ticket, ultra high ticket. 1 ലക്ഷത്തിന് താഴെയാണ് നിങ്ങളുടെ ഒരു ഇൻവോയ്സ് എങ്കിൽ you are in the business of low ticket sales. 1നും 10നും ഇടയ്ക്കാണ് നിങ്ങളുടെ ഒരു ബില്ലിംഗ് എങ്കിൽ you are in mid ticket sales. 10 ലക്ഷത്തിന് 1 കോടിക്കും ഇടയ്ക്ക് നിങ്ങൾക്കൊരു ബില്ല് ചെയ്യാൻ ഒരു പ്രൊഡക്റ്റോ ഒരു കൂട്ടം പ്രൊഡക്ട്സോ ഉണ്ട് എങ്കിൽ, ഒരു കണ്ടെയ്നർ ഒന്നിച്ച് നമ്മൾ ബില്ല് ചെയ്യുന്നു, അതുണ്ടെങ്കിൽ you are in high ticket sales. 1 കോടിക്ക് മുകളിലാണ് നിങ്ങളുടെ ഒരു ബില്ലിംഗ് എമൗണ്ട് വരുന്നതെങ്കിൽ you are in ultra high ticket sales. അതായത് ഇപ്പം നിങ്ങൾക്ക് ഇൻവോയ്സ് വാല്യൂ കുറവാണെങ്കിൽ, നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ റേറ്റ് കുറവാണെങ്കിൽ നിങ്ങൾ അത്രയും കൂടെ സെല്ല് ചെയ്യേണ്ടി വരും. എന്തിന്? എക്സാമ്പിൾ, ആർക്കൊക്കെ മില്യണേഴ്സ് ആവണം? Millionaires, yes. Here are the options in front of you. നിങ്ങൾക്ക് പല രീതിയിൽ മില്യണയർ ആവാം. എന്ത് വേണമെന്ന് ഇപ്പം തീരുമാനിച്ചു. $1 ലാഭം കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ നിങ്ങൾക്ക് $1 ലാഭം കിട്ടുന്ന 10 ലക്ഷം കസ്റ്റമർക്ക് വിറ്റാൽ നിങ്ങൾക്ക് ഒരു മില്യണയർ ആവാം. ഒരു പ്രൊഡക്റ്റിൽ അല്ല ഒരു സർവീസിൽ $1 ലാഭം കിട്ടുകയാണെങ്കിൽ 10 ലക്ഷം കസ്റ്റമർക്ക് വിറ്റാൽ നിങ്ങൾക്ക് എന്തുണ്ടാകാം? You can become a millionaire. Option number 2, ആ പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ നിങ്ങൾക്ക് $10 ലാഭം കിട്ടുന്നുണ്ടെങ്കിൽ 1 ലക്ഷം കസ്റ്റമർക്ക് വിറ്റാൽ മതി ടു ബിക്കം എ മില്യണയർ. ആ പ്രൊഡക്റ്റിൽ മേൽ നിങ്ങൾക്ക് $100 ലാഭം ഉണ്ടെങ്കിൽ വെറും 10,000 പേർക്ക് വിറ്റാൽ മതി, you can become a millionaire. ആ പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ $1000 ലാഭം കിട്ടുന്നുണ്ട് എങ്കിൽ വെറും 1000 പേർക്ക് വിറ്റാൽ മതി, you can become a millionaire.
ആ പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ നിങ്ങൾക്ക് $10,000 ലാഭം കിട്ടുന്നുണ്ടെങ്കിൽ വെറും 100 പേരെ മതി ടു ബിക്കം എ മില്യണയർ. എന്താണ് എൻ്റെ TTPയുടെ പ്രൈസ് 10 ലക്ഷമാക്കി? ഇപ്പോൾ അതിൽ 25 പേരുണ്ട്. ഇനി ഒരു 75 പേരൂടെ അതിൽ വന്നാൽ മതി, I am a millionaire through TTP. ആ പ്രൊഡക്റ്റിൽ കൂടി ഞാൻ, കാരണം I am getting a profit of $10,000. വെറുതെ പ്രൈസ് ഇടുന്നതല്ല, എൻ്റെ ആവശ്യങ്ങൾ നോക്കിയിട്ടാണ് പ്രൈസ് ഇടുന്നത്. അടുത്ത ഓപ്ഷൻ, $1 ലക്ഷം ലാഭം കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് വിൽക്കുന്നെങ്കിൽ 10 കസ്റ്റമറെ കണ്ടെത്തിയാൽ മതി ടു ബിക്കം എ മില്യണയർ. ഒരു സാധനം വിൽക്കുമ്പോൾ 1 മില്യൺ പ്രോഫിറ്റ് കിട്ടുമെങ്കിൽ ഒരാളെ കണ്ടെത്തി വിറ്റാൽ മതി ടു ബിക്കം എ മില്യണയർ. നിങ്ങൾ തീരുമാനിച്ചു. 69 ഏതെടുത്താലും 69 രൂപയ്ക്ക് വിൽക്കുന്നവൻ, ആ സാധനം വിൽക്കുന്നവൻ എന്ത് പ്രോഫിറ്റ് ഉണ്ട്? അവൻ ഏതെങ്കിലും കാലത്ത് മില്യണയർ പോയിട്ട് ആ എമ്മെങ്കിലും ആവുമോ? നിങ്ങൾ 24 മണിക്കൂറും 365 ദിവസവും ഹാർഡ് വർക്കാണ്. വീട്ടിൽ ഭാര്യയുടെ കൂടെ മക്കളുടെ കൂടെ ഇരിക്കുമ്പോഴും തലയ്ക്കകത്ത് ബിസിനസ്സാണ്. എന്താ അക്കൗണ്ടിലൊന്നും കാണാത്തെ? You are not getting enough profit in your business. Why? Your pricing is very low. വില കുറവാ, നിങ്ങൾക്ക് പ്രോഫിറ്റ് ഇല്ല, ടേൺ ഓവറേ ഉള്ളൂ. അതിരിക്കുന്നത് എവിടെയാ? പ്രീമിയത്തിലാടോ. അത് ഈ ചീപ്പിൻ്റെയും ഡിഫിക്കൽറ്റിൻ്റെയും കയ്യിലില്ല. എന്തുകൊണ്ട് പ്രീമിയം? അവിടെ പ്രോഫിറ്റ് ഉള്ളൂ. അവരെ ആ വില കൂടിയ സാധനം മേടിക്കൂ. അപ്പം ഏത് വേണം? നിങ്ങൾ തീരുമാനിച്ചു. നിങ്ങൾ തീരുമാനിക്കുന്നേ, നിങ്ങൾ തീരുമാനിക്കും.